മൂന്നാറിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കാട്ടാന ചവിട്ടിമറിച്ചു. മൂന്നാർ ദേവികുളം റോഡിൽ സിഗ്നൽ പോയിന്റിന് സമീപം വിദേശ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറാണ് പാഞ്ഞെത്തിയ കാട്ടാന ചവിട്ടിമറിച്ചത്. വിനോദസഞ്ചാരികൾ കാര്യമായ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മൂന്നാറിൽ നിന്നും വിദേശ വിനോദസഞ്ചാരികളടങ്ങുന്ന 4 പേരുടെ സംഘം തേക്കടിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. മൂന്നാർ ദേവികുളം റോഡിൽ സിഗ്നൽ പോയിന്റിന് സമീപം വെച്ച് ഇവരുടെ വാഹനത്തിന് നേരെ കാട്ടാനാക്രമണമുണ്ടായി. റോഡിന് മുകൾ ഭാഗത്തു നിന്നും പാഞ്ഞെത്തിയ ആന ഇന്നോവ കാർ ചവിട്ടിമറിച്ചു.
മൂന്നാറിൽ നിന്ന് തേക്കടിയിലേക്ക് പോവുമായിരുന്നു. പോകുന്ന വഴിക്ക് ആന മേളിൽ നിന്ന് ട്രെയിനിൽ ഇറങ്ങി വന്നിട്ട് അതിന്റെ ചവിട്ടി നേരെ വന്ന് ചവിട്ടുകയാണ് ചെയ്തത്. സെൻട്രൽ ചവിട്ടി മറിച്ചിട്ട് താഴേക്ക് പോയി. അത് സംഭവിച്ചത്. കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാര്യം തൊട്ട് ഫ്രണ്ടിലായിപ്പോയി, ആന ഫ്രണ്ടിലായിപ്പോയി. അപ്പം ഫ്രണ്ടിൽ നിന്ന് വേറെ വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ അവരും ചവിട്ടി നടത്തി. ചവിട്ടി എന്നെ ചവിട്ടിയുള്ളൂ. ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റിന് ചെറുതായിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ, വലുതായിട്ടുള്ള ഒറ്റ ആന.
കൂട്ടം ആന ഒറ്റയാണോ കൂട്ടമായിരുന്നോ?
ആന ചവിട്ടിയതോടെ കാർ റോഡിൽ തലകീഴായി മറിഞ്ഞു. വിനോദസഞ്ചാരികൾ കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. വാഹനത്തിന് ഓടിക്കാൻ കഴിയാത്ത വിധം കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശത്തുണ്ടായിരുന്ന പശുവിനെയും കാട്ടാന ആക്രമിച്ചു കൊന്നു.
ஒரு 10 மணி இருக்கும். மெயின் ரோட்லேருந்து கிராஸ் பண்ணி கீழே வந்து ஒரு டூரிஸ்ட் காரெல்லாம் உடச்சி கீழே மரம் வந்தோடனே என்ன கன்றுக்குட்டி மேய்ஞ்சி நின்றுச்சு. கன்றுக்குட்டியும் இடித்து தள்ளி கொன்னுட்டு நான் எஸ்டேட்டில் வேலை செஞ்சிகிட்ருக்கு. இது யானை சல்லியம் பெரிய இதாக இருக்குது. அதனால் இது கவர்மெண்ட்டு பார்த்து ஏதாச்சும் ஒரு பரிகாரம் கொடுக்கணும். ரெண்டாவது இந்த யானை சல்லியத்தை கொஞ்சம் மாற்ற கொடுக்கணும். எம்எல்ஏ அது ஈடுபடணும் அப்படின்னு இது ரொம்ப தாழ்மையோடு கேட்டுக்கிறோம்.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരും RRT സംഘവുമെത്തി കാട്ടാനയെ തുരത്തി. ഇംഗ്ലണ്ട്, ലിവർപൂൾ സ്വദേശികളായ വിനോദസഞ്ചാരികളായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ഓട്ടോറിക്ഷ യാത്രികൻ ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. News bureau, Adimaly.